പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, നഫീറു ഖുറൈശ്, ഖുറൈശി സൈന്യം, ഖുറൈശി യോദ്ധാക്കൾ. കാന അബൂ സുഫിയാന യതഹസ്സസുൽ അഖ്ബാർ, അബൂ സുഫിയാൻ വാർത്തകൾ അന്വേഷിച്ചു കൊണ്ടിരുന്നു. ഹീനദന മിനൽ ഹിജാസ്, അദ്ദേഹം ഹിജാസിനോട് അടുത്ത സമയത്ത്. ഹത്താ ബലഗഹു ഖുറൂജു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മിനൽ മദീന, അങ്ങനെ അദ്ദേഹത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ നിന്ന് പുറപ്പെട്ടതായി വിവരം ലഭിച്ചു. ഫസ്തജറ ലംലമ ബിന അംറുൽ ഗിഫാരി, ഉടനെ അദ്ദേഹം ലംലമ ബിൻ അംറുൽ ഗിഫാരിയെ കൂലിക്ക് നിശ്ചയിച്ചു. എന്നിട്ട് ഫബഅസഹു ഇലാ മക്ക അലാ ജനാഹി സുർഹ അലാ ജനാഹി സുർഅ, അദ്ദേഹം ലംലമിനെ വേഗത്തിൽ തന്നെ മക്കയിലേക്ക് പറഞ്ഞയച്ചു. വക്കാനത്ത് ആത്തിക്കത്തു ബിന്തു അബ്ദുൽ മുത്തലിബ് ഖദ് റഅത്ത് ഫി മനാമിഹ, അബ്ദുൽ മുത്തലിബിൻ്റെ മകൾ ആത്തിക്ക, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃ സഹോദരി, ഖദ് റഅത്ത് ഫി മനാമിഹ, അവർ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നു. റുഅ്യൻ അഫ്സഅത്ത് ഹ, അവരെ ഭയപ്പെടുത്തുന്ന ഒരു സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നു. എന്താണത്? അന്ന റാക്കിബൻ അക്ബല അലാ ബഈരിഹി, ഒരു യാത്രക്കാരൻ അവൻ്റെ ഒട്ടകപ്പുറത്ത് വന്നു. ഹത്താ സൊറഹ, എന്നിട്ട് ആ യാത്രക്കാരൻ നിലവിളിച്ചു. ബി അലാ സൗത്തിഹി ബിൽ അബ്തഹ്, അബ്തഹ് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് അത്യുച്ചത്തിൽ അദ്ദേഹം നിലവിളിച്ചു. സുമ്മ അലാ ലഹരിൽ കഅബ, പിന്നെ കഅബയുടെ മുകളിൽ കയറി നിലവിളിച്ചു. സുമ്മ അലാ ജബലി അബി ഖുബൈസ്, പിന്നെ ജബൽ അബി ഖുബൈസിൻ്റെ മുകളിൽ കയറി നിലവിളിച്ചു. എന്താണ് അദ്ദേഹം നിലവിളിച്ച് പറഞ്ഞത്, അട്ടഹസിച്ച് പറഞ്ഞത്? അലാ ഇൻഫിറൂ യാ ആല ഖദർ, അറിയുക, ഇൻഫിറൂ നിങ്ങൾ ഇറങ്ങിപ്പുറപ്പെട്ട് കൊള്ളണം, യാ ആല ഖദർ, ചതിയുടെ കൂട്ടാളികളെ, ലിമസാരിക്കും, നിങ്ങൾ മരിച്ചു വീഴുന്ന സ്ഥലത്തേക്ക് നിങ്ങൾ പുറപ്പെട്ടു കൊള്ളണം. ഫി സലാസ്, 3 ദിവസത്തിൽ. 3 ദിവസത്തിന് ശേഷം നിങ്ങൾ ഓരോരുത്തരും മരിച്ചു വീഴുന്ന സ്ഥലത്തേക്ക് നിങ്ങൾ പുറപ്പെട്ടു കൊള്ളണം എന്ന് വിളിച്ചു പറഞ്ഞു. സുമ്മ അർസല ബിസൊഹ്റ, പിന്നെ അദ്ദേഹം ഒരു പാറ ജബൽ അബി ഖുബൈസിൻ്റെ മുകളിൽ നിന്ന് ഉരുട്ടിവിട്ടു. ഹത്താ ഇദാ കാനത്ത് ബി അസ്ഫലൽ ജബൽ, ബി അസ്ഫലിൽ ജബൽ, അത് പർവ്വതത്തിൻ്റെ താഴ്ഭാഗത്തെത്തിയപ്പോൾ തഫത്തത്, അത് ചിന്നിച്ചിതറി. ഫമാ ബക്കിയ ബൈത്തുൻ മിൻ ബുയൂത്തി മക്ക, അങ്ങനെ മക്കയിലെ വീടുകളിൽ നിന്ന് ഒരു വീടും തന്നെ അവശേഷിച്ചില്ല. ഇല്ലാ ദഖലത്ഹു മിൻഹ ഖിത്അ, ആ പാറയിൽ നിന്നൊരു കഷ്ണം പ്രവേശിക്കാതെ ഒരു വീടും തന്നെ ശേഷിച്ചില്ല. എല്ലാ വീട്ടിലും ആ പാറയിൽ നിന്നുള്ള ഒരു പീസ് പ്രവേശിക്കുകയുണ്ടായി. ഇതായിരുന്നു ആത്തിക്കയുടെ സ്വപ്നം. ഫസാ ഹദീസുർ റുഇയ, ഈ സ്വപ്നത്തിൻ്റെ സംസാരം വ്യാപിച്ചു. ബിമക്ക, മക്കയിൽ വ്യാപിച്ചു. ഹത്താ തഹദ്ദസത്ത് ബിഹി ഖുറൈശുൻ ഫി അന്തിയത്തിഹ, എത്രത്തോളം ഖുറൈശികൾ അവരുടെ ക്ലബ്ബുകളിൽ വെച്ച് ഇത് ചർച്ചയാക്കി. ഫഖാല അബൂജഹൽ, അബൂജഹൽ പറഞ്ഞു, യാ ബനി അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബിൻ്റെ സന്തതികളെ, അമാ റളീത്തും അൻ യതനബ്ബ റിജാലുക്കും, നിങ്ങളിലെ പുരുഷന്മാർ പ്രവാചകനായി വാദിക്കുക, അത് നിങ്ങൾ തൃപ്തിപ്പെടുന്നുണ്ടോ? ഹത്താ തതനബ്ബ നിസാഉക്കും, എന്നിട്ടല്ലേ നിങ്ങളുടെ സ്ത്രീകൾ, നിങ്ങളെ കൂട്ടത്തിലെ സ്ത്രീകൾ പ്രവചനം നടത്തുക. നതറബ്ബസുബിക്കും ഹാദിഹി അസ്സലാസ്, ഈ 3 ദിവസം ഏതായാലും ഞങ്ങൾ നിങ്ങളെ നിരീക്ഷിക്കുകയാണ്. ഫയ്യക്കു ഹക്കൻ മാ തഖൂലു ആത്തിക്ക, ആത്തിക്ക പറയുന്ന കാര്യം സത്യമാണെങ്കിൽ ഫസയക്കൂനു, അതുണ്ടാകും. വൈലം യകുൻ മിൻ ദാലിക ഷൈ, അതൊന്നും തന്നെ ഉണ്ടായിട്ടില്ലെങ്കിൽ നക്തുബു അലൈക്കും കിതാബൻ, നിങ്ങളെക്കുറിച്ച് ഞങ്ങളൊരു എഴുത്ത് എഴുതാൻ പോവുകയാണ്. എന്താണത്? അന്നക്കും അക്ദബു അഹ്ലി ബൈത്തിൻ ഫിൽ അറബ്, നിങ്ങൾ അറബികളിൽ വെച്ച് ഏറ്റവും വലിയ കളവ് പറയുന്ന കുടുംബമാണ് എന്ന് നിങ്ങളെക്കുറിച്ച് ഞങ്ങൾ എഴുതാൻ പോവുകയാണ്. അങ്ങനെ ഫലമാ അസ്ബഹു ഫിൽ യൗമി സാലിസ്, മൂന്നാമത്തെ ദിവസം നേരം പുലർന്നപ്പോൾ ഫമാ റാഅഹും ഇല്ലാ സുറാഹു ലം ലം ബിബത്തിനിൽ വാദി, താഴ്വരയിൽ വെച്ച് ലംലമിൻ്റെ അട്ടഹാസമല്ലാതെ അവരെ ഭയപ്പെടുത്തിയില്ല. ഖദ് ജദഅ ബഈറഹു, ലംലം തൻ്റെ ഒട്ടകത്തിൻ്റെ മൂക്കും ചെവിയുമൊക്കെ മുറിച്ചു മാറ്റിയിരിക്കുന്നു. വഹവല റഹ്ലഹു, തൻ്റെ ഒട്ടകപ്പുറത്തുള്ള കൂടാരം ലംലം മാറ്റിവെച്ചിരിക്കുന്നു. വശക്ക കമീസഹു, ലംലം തൻ്റെ ഡ്രസ്സ് അതിൻ്റെ മുന്നും പിന്നുമൊക്കെ കീറിയിരിക്കുന്നു. ഈ ഒരവസ്ഥയിൽ കണ്ടാൽ ഭയം തോന്നുന്ന അവസ്ഥയിലാണുള്ളത്. എന്നിട്ട് യാ മഅ്ശറ ഖുറൈശ്, ലംലം വിളിച്ചു പറയുകയാണ്, യാ മഅ്ശറ ഖുറൈശ്, ഓ ഖുറൈശ് സമൂഹമേ, അൽ ലത്തീമത്തൽ ലത്തീമ, നിങ്ങൾ ലത്തീമത്തിനെ എത്തിക്കുക. ലത്തീമത്തെന്ന് പറയുന്നത് സുഗന്ധവും പട്ടുമൊക്കെ ചുമന്ന് കൊണ്ടുവരുന്ന ഒട്ടകമാണ്. ആ ഒട്ടകത്തെ നിങ്ങൾ എത്തിക്കുക. അംബാലക്കും മാ അബി സുഫിയാൻ, അതായത് അബൂ സുഫിയാൻ്റെ കൂടെയുള്ള നിങ്ങളുടെ സമ്പത്ത് നിങ്ങൾ എത്തിക്കുക. ഖദ് അറള ലഹാ മുഹമ്മദുൻ ഫി അസ്ഹാബിഹി, ആ സമ്പത്ത് പിടിച്ചെടുക്കാൻ മുഹമ്മദ് തൻ്റെ അനുയായികളിലായിട്ട് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ലാ അറാ അൻ തുദ്രിക്കുഹ, അത് നിങ്ങൾക്ക് ലഭിക്കുമെന്ന് എനിക്കഭിപ്രായമില്ല. അൽ ഗൗസ് അൽ ഗൗസ്, സഹായിക്കുക സഹായിക്കുക. ഇതാണ് ലംലം വിളിച്ചു പറഞ്ഞത്. അങ്ങനെ ലംലമിൻ്റെ വാക്ക് കേട്ട് ഫതജഹസത് ഖുറൈശുൻ സിറാ, പെട്ടെന്ന് തന്നെ ഖുറൈശികൾ ഒരുങ്ങി. ഫലം യതഖല്ലഫ് മിൻ അസ്റാഫിഹ ഇല്ലാ അബൂലഹബ്, അവരിലെ പ്രമുഖരിൽ നിന്ന് അബൂലഹബ് ഒഴിച്ച് അബൂലഹബ് അല്ലാതെ മറ്റാരും തന്നെ പിന്തിയില്ല. എല്ലാവരും ഒരുങ്ങിത്തയ്യാറായി. വദാലിക ഖൗഫൻ മിൻ റുഅ്യ ആതിക, അബൂലഹബ് പോകാതിരിക്കാൻ കാരണം ഖൗഫൻ മിൻ റുഅ്യ ആതിക, ആതികയുടെ സ്വപ്നം പേടിച്ചതിന് വേണ്ടിയാ, പേടിച്ചത് കൊണ്ടാ. ബഅസ മക്കാനഹു അൽ ആസബിൻ ഹിഷാം, അബൂലഹബ് തൻ്റെ സ്ഥാനത്ത് ആസിബിൻ ഹിഷാമിനെ പറഞ്ഞയച്ചു. സ്തൈജറോബി അർബാത്തി ആലാഫി ദിർഹം, 4000 ദിർഹം കൂലിക്ക് നിശ്ചയിച്ചിട്ടാണ് അദ്ദേഹത്തെ പറഞ്ഞയച്ചത്. വക്കാന ഉദ്ദത്തുഹും അക്സറ മിൻ അൽഫ്, അവർ 1000-ൽ കൂടുതൽ ആളുകളുണ്ടായിരുന്നു. വക്കാന ഫീഹിം സിത്തുമിയത്തി ദർ, 600 അങ്കികൾ അവർക്കുണ്ടായിരുന്നു. വക്കാനത്ത് മാഹും മിയത്ത് ഫർസ്, 100 കുതിരകൾ അവരോടൊപ്പം ഉണ്ടായിരുന്നു. വസബു മിയത്തി ബഈർ, 700 ഒട്ടകവും.
അതിന് പുറമെ വഖിയാനുൻ യദ്രിബ്ന ബിദ്ദുഫൂഫ്, ദഫുമുട്ടുന്ന ചെറിയ പെൺകുട്ടികൾ, പാട്ടുപാടി ദഫുമുട്ടുന്ന പെൺകുട്ടികൾ അവരുടെ കൂടെയുണ്ടായിരുന്നു. വയഗ്നീന ബിഹിജായിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളെ ആക്ഷേപിച്ചുകൊണ്ട് അവർ പാട്ടുപാടുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ വഖറജു മിൻ മക്ക, മക്കയിൽ നിന്ന് അവർ പുറപ്പെട്ടു. മുസ്തക്ബിരീൻ, അഹങ്കാരത്തോടുകൂടെ, ബിക്കസിറത്തിൽ അദദ്, എണ്ണത്തിൻ്റെ വർധനവ് കൊണ്ട് അഹങ്കരിക്കുന്നവരായിട്ട്. വ മുത്തബഖ്തിരീന ബിവഫ്രത്തിൽ ഉദദ്, യുദ്ധസന്നാഹങ്ങളുടെ ആധിക്യം കൊണ്ട് പൊങ്ങച്ചം നടിക്കുന്നവരായിട്ടും അവർ പുറപ്പെട്ടു. ഇങ്ങനെയാണ് ഖുറൈശി സൈന്യം ബദറിലേക്ക് പുറപ്പെട്ടത്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.